ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നാളെ നമ്മുടെ അഷിത സത്യങ്ങളൊക്കെ അറിയാണ്. കൈലാസ് തന്നെയാണ് കൈലാസാശ്രമത്തിലെ കൈലാസ സ്വാമികളായിട്ടിരിക്കണത് എന്നുള്ള സത്യം അതറിയണതും അഷിത പറയണ്ട, മാധവി ഇപ്പം എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ട, അനിഷിതനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചതിന് ശേഷം നമുക്ക് തീരുമാനിക്കാമെന്ന് പറയണ്ട. മാധവും ശരി എടുത്തി പറയണ പോലെ ചെയ്യാന്ന് പറയാണ്. അഷിത അപ്പം തന്നെ ഇഷിതനെ വിളിക്കുകയാണ്. ഹലോ മോളെ, നീ എവിടെയാന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലുണ്ട് ചേച്ചി എന്ന് പറയണം. മോളെ, സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, നീ ഒരു കാര്യം ചെയ്യാവോ, നമ്മുടെ സുചിത്രനെയും കൂട്ടിക്കൊണ്ട് ആ ബീച്ച് റോട്ടിലേക്കൊന്ന് വരാവോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ ചേച്ചി, ഞാൻ വരാലോ എന്ന് പറയുന്നുണ്ട്. ശേഷം ഫോൺ വെക്കാണ് അഷിത. അഷിത പറയുന്നുണ്ട് മാധവിനോട്, മാധവേ ഞാൻ എന്തായാലും ഇഷിതേനെയും സുചിത്രനെയും കണ്ടിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് നിന്നെ വിളിക്കാം, ആ സമയത്ത് നീ ലയനെയും കൂട്ടിക്കൊണ്ട് ആശ്രമത്തിലേക്ക് വരണമെന്ന് പറയുന്നുണ്ട്. ശരി എടുത്തി എന്നെ വിളിച്ചാൽ മതി, ആ സമയത്ത് ഞാൻ ആശ്രമത്തിലേക്ക് വരാമെന്ന് മാധവും പറയാട്ടോ. അങ്ങനെ ഇഷിത പുറപ്പെടുന്ന മുമ്പായിട്ട് മഹേഷ് ദേ രാവിലെ തന്നെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. മഹേഷിനോട് ചിപ്പി ചോദിക്കണ്ട, ആ ഡാഡി എന്താ ഇന്ന് രാത്രി വരുമെന്ന് ചോദിച്ചു, രാവിലെ തന്നെ വന്നോ? ആ മീറ്റിംഗ് അതിരാവിലെ തന്നെ തീർന്നു മോളെ, അപ്പം തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് ഫ്ലൈറ്റ് കയറി വരുമായിരുന്നു. അല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ മോളെ. ഓഹോ, ഡാഡി എന്നെ ഒരുപാട് മിസ് ചെയ്തോ? ആ പിന്നെ എൻ്റെ മോളെ പിന്നെ ഞാൻ മിസ് ചെയ്യാതിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ ഇങ്ങനെ നോക്കുക കേട്ടോ മഹേഷ്. ആ സമയത്ത് ഇഷിതക്ക് മനസ്സിലായി ഇഷിതനെ കുറിച്ചാണ് പറയണേന്ന്. ഇഷിത കുറച്ച് നാണത്തോടു കൂടി തന്നെ വാതിലിൽ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് പറഞ്ഞിട്ട്, ആ പിന്നെ ഞാൻ കുറച്ച് സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മൾ ഇഷ്ടപ്പെട്ടത് പെടുന്നവർക്ക് കുറച്ച് സമ്മാനമൊക്കെ നമുക്ക് കൊടുക്കണമല്ലോ. ഓഹോ, ഇത് ഡാഡി എനിക്ക് വേണ്ടി തന്നെ കൊണ്ടുവന്നതാണോ? പിന്നല്ലാതെ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. ശരി, ഞാനതങ്ങോട്ട് വിശ്വസിച്ചു. നിങ്ങളെ അമ്മയും അതുപോലെ തന്നെ ഡാഡി നമ്മളെ പിണക്കം മാറ്റാൻ വേണ്ടി ഡാഡിയുടെ പുതിയ അടവല്ലേ ഇത്, അതിന് ഈ പ്രാവശ്യം തെറ്റ് ചെയ്തതിനാണല്ലോ നിന്റെ അമ്മയല്ലേ. എന്നിട്ട് അമ്മ ശരിക്കും ഒന്ന് ആത്മാർത്ഥമായിട്ട് സോറി പോലും ഡാഡി അടുത്ത് പറഞ്ഞില്ല. പക്ഷെ ഡാഡി അതൊക്കെ ക്ഷമിക്കാൻ തയ്യാറാണ്. അമ്മയടുത്ത് ഒന്നുകൂടി സോറി മോള് പറയാൻ പറഞ്ഞ ഡാഡി വേണമെങ്കിൽ ക്ഷമിക്കാം എന്ന് പറയുമ്പോഴേക്കും ഇഷിത വരുന്നുണ്ട് മോളെ. അങ്ങനെ അമ്മയ്ക്ക് സോറി പറയാൻ സമയമൊന്നുമില്ലെന്ന് ഡാഡി അടുത്ത് പറയട്ടോ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോവാണ്. അല്ല, താനിന്ന് ഇവിടേക്കാ പോണത്? ഇന്ന് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ഒന്നും ഇല്ലാത്ത ദിവസമല്ലേ? അഷിതേച്ചി വിളിച്ചിരുന്നു, അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ്. എന്താടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അറിയില്ല, സുചിത്രനെയും കൂട്ടിക്കൊണ്ട് വരാനാ പറഞ്ഞത്. താനെന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കട്ടോ. ശരി മഹേഷ്, ഞാൻ പോയിട്ട് വരാം. നേരത്തെ വരണം. ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത നേരെ മാഷിൻ്റെ അടുത്തേക്ക് പോവാണ്. അച്ഛാ, സുജി എവിടെ? അകത്തുണ്ട്. എന്താ മോളെ? അഷിതേച്ചി വിളിച്ചിരുന്നു, സുചിത്രനെ കൂട്ടിക്കൊണ്ട് ഒരു സ്ഥലം വരെ വരാൻ പറഞ്ഞു. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, സംസാരത്തിൽ പ്രശ്നം ഉണ്ടായിട്ടൊന്നും തോന്നിയില്ല, എന്തെങ്കിലും കാര്യം പറയാനായിട്ടായിരിക്കും. മിക്കവാറും സുചിത്രേനെ ഒന്ന് ബ്രെയിൻ വാഷ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വിനോദിന്റെ കാര്യമായിട്ട്. എന്തായാലും ഞാൻ പോയി കണ്ടിട്ട് വരാച്ച എന്ന് പറയാണ്. ശരി സുചിത്ര, നമുക്കൊന്ന് പോയിട്ട് വന്നാലോ? ചേച്ചി, വിനോദിന്റെ കാര്യത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല ചേച്ചി. ദേ അഷിതേച്ചിയാ വിളിച്ചിരിക്കണത്, എന്താ കാര്യമൊന്നും എനിക്കറിയില്ല, നീ വരാൻ നോക്കിക്കേ എന്ന് പറയണം. അങ്ങനെ ഇഷിതയും സുചിത്രയും കൂടി അഷിതയുടെ അടുത്തേക്ക് പോകുക കേട്ടോ.
അഷിത പറയണ്ടേ, ഞാൻ നിങ്ങൾ രണ്ടുപേരെ വിളിപ്പിച്ചതിന് കാരണം വേറൊന്നല്ല, ഞാൻ ഇന്നൊരു കാര്യം അറിഞ്ഞു എന്ന് പറയാണ്. എന്താ കാര്യം ചോദിക്കുമ്പോഴേക്കും അറിയാലോ, ലേയും അമ്മയും കൂടി ഏതൊരു സ്വാമിനെ കാണാൻ പോയെന്നും ആ സ്വാമി നിന്നെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, നീയാണ് ലയയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയെന്നുള്ള കാര്യങ്ങളൊക്കെ ആ സ്വാമി പറഞ്ഞ അനുസരിച്ചിട്ടാണ് ലയ നിന്നെ തെറ്റിദ്ധരിക്കണത്. അതൊക്കെ ചേച്ചി പറഞ്ഞത് എനിക്കറിയാം ചേച്ചി. ഇപ്പം എന്താ ചേച്ചി ഇപ്പം ഇത് പറയണത്? അത് വേറൊന്നല്ല മോളെ, ഇന്നാണ് ഞാൻ ആ സ്വാമികളുടെ ഫോട്ടോ കണ്ടത് മാധവിൻ്റെ കയ്യിൽ നിന്ന്. ആ സ്വാമികൾ വേറെ ആരുമല്ല മോളെ, മഞ്ജിമയുടെ ഭർത്താവാണ് കൈലാസ്. കൈലാസോ? അതേ മോളെ, വെറുതെ അല്ല, അവൻ എന്നോടുള്ള ദേഷ്യത്തിലായിരിക്കും എന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ ചേച്ചി. പിന്നെ അല്ലാതെ അല്ലെങ്കിൽ തന്നെ ഈ സ്വാമികൾക്ക് ഇതൊക്കെ അറിയാനുള്ള എന്ത് കഴിവാ മോളെ ഉള്ളത്. മാത്രമല്ല അയാൾ ആ ആശ്രമത്തിൽ വരുന്ന ആൾക്കാർക്കൊക്കെ എന്തൊക്കെയോ തീർത്ഥം കൊടുക്കുന്നുണ്ടത്രേ. ആ തീർത്ഥം കൊടുക്കുമ്പോൾ എന്തോ വല്ലാത്തൊരു എനർജി കിട്ടുന്നെന്നൊക്കെ അമ്മ പറഞ്ഞത്. അയാളായോണ്ട് വിശ്വസിക്കാൻ പറ്റില്ല ചേച്ചി, എന്തെങ്കിലും മയക്കുമരുന്ന് പോലത്തെ സാധനങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നുണ്ടാവുന്ന പോലും സംശയമുണ്ട് എന്ന് ഇഷിത പറയുമ്പോൾ, അതേ മോളെ, ഇനി എന്തായാലും അയാളെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. സന്താനലബ്ധി പൂജ എന്ന് പറഞ്ഞിട്ട് ദിവസങ്ങൾ ഓരോ ദിവസവും ഒരുപാട് പെമ്പിള്ളേര് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോട് കൂടിയിട്ട് തന്നെ അയാളുടെ അടുത്തേക്ക് വരുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് അയാൾക്ക് ചെലവിനായിട്ട്, അതായത് ഇങ്ങനെ എന്താണ് പൂജക്കും കാര്യങ്ങൾക്കും ചെലവിന് കൊടുക്കുന്നത്. എന്തായാലും ഇന്നത്തോടെ അയാളെ കള്ളത്തരം എല്ലാം പുറത്താക്കണം എന്ന് പറയാണ്. ശരി, എന്നാൽ നമുക്ക് ഇപ്പം തന്നെ പുറപ്പെട്ടാലോ? അത് മാത്രമല്ല സുചിത്ര പറയുന്നുണ്ട്, എനിക്കും അയാൾക്ക് കണക്ക് തീർക്കാനുണ്ട്, അയാളെ കൊണ്ട് തന്നെ എനിക്ക് പറയിപ്പിക്കണം, എൻ്റെ ജാതകത്തിൽ പ്രശ്നമൊന്നുമില്ലെന്ന്. അതേ മോളെ, അതിനെ പറ്റിയ സമയം ഇത് തന്നെയാണ്, നമുക്ക് അവിടേക്ക് പോകാം. അവിടെ പോയി കഴിയുമ്പോഴേക്കും നമുക്ക് മാധവിനെ വിളിക്കണം. മാധവ് ലേനയും അമ്മേനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരും. സത്യങ്ങളൊക്കെ അവർ നേരിട്ട് കണ്ട് ബോധ്യപ്പെടട്ടെ. ശരി ചേച്ചി, എന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യമേ പോകാം എന്ന് ഇഷിത പറയാണ്. അങ്ങനെ ഇഷിതയും അഷിതയും സുചിത്രയും കൂടി നേരെ കൈലാസാശ്രമത്തിലേക്ക് പോകുക കേട്ടോ. അപ്പോഴേക്കും ശിഷ്യൻ വന്ന് പറഞ്ഞിട്ട്, സ്വാമികളെ, സ്വാമികൾക്ക് കോളടിച്ചു. എന്താ? അതെ, ഇന്ന് 3 സുന്ദരി പെണ്ണുങ്ങളാ സ്വാമികളെ കാണാൻ വേണ്ടി വന്നിരിക്കണത്. ആഹാ, ആർക്കാ കുഴപ്പം? ആർക്കാ കുഴപ്പമൊന്നും അറിയില്ല, രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞതാണ്, മിക്കവാറും രണ്ടുപേർക്ക് സന്താനത്തിക്ക് വേണ്ടിയിട്ടായിരിക്കും. എങ്കിൽ ഞാൻ ധ്യാനത്തിലാണെന്ന് പറഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യിപ്പിക്ക്, ശേഷം അവരുടെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറ. ശരി സ്വാമികളെ എന്ന് ശിഷ്യൻ പറയുന്നുണ്ട്. അതെ, സ്വാമികൾ ചെറിയൊരു ധ്യാനത്തിലാണ്, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യും. ഓ കുഴപ്പമില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം എന്ന് പറയാണ്. അല്ല, നിങ്ങൾക്ക് 3 പേർക്കും കാണണോ? അതെ, ഞങ്ങൾക്ക് 3 പേർക്കും കാണണം എന്ന് പറയാണ്. ഓ, സ്വാമികളുടെ ഒരു യോഗം എന്ന് ശിഷ്യനും വിചാരിക്കുക കേട്ടോ. അങ്ങനെ കൈലാസ് ആ 3 പെണ്ണുങ്ങളെ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കണ്ണടച്ചിങ്ങനെ ധ്യാനിച്ചിരിക്കുകയാണ്. ഇഷിതയും അഷിതയും സുചിത്രയും കൂടി റൂമിലേക്ക് വരുന്നുണ്ട്. കൈലാസിനെ കാണുന്നതേ അവർക്ക് ദേഷ്യം വരും കേട്ടോ. ഇയാളെ കഴുത്തിന് പിടിച്ച് തള്ളിയിട്ടാലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എടോ എന്ന് പറഞ്ഞിട്ട് ഇഷിത വിളിക്കുകയാണ്. നീയോ? നീ എന്തിനാ ഇവിടെ വന്നത്? ഓ, നീയാണോ എന്നെ കാണാൻ വന്നത്? ദേ ഇവര് മൂന്നിനെ പിടിച്ച് പുറത്താക്കിക്കേ എന്ന് ശിഷ്യനോട് പറയാ. എന്തോ സ്വാമി, എന്തു പറ്റി? ഇവരാണെങ്കിൽ കടത്തി വിടണ്ടായിരുന്നല്ലോ, പുറത്താക്ക് എന്ന് പറയാണ്.
അതെ, ഒച്ചപ്പെടുത്ത പോലീസ് വരും, കൈലാസ തന്റെ കള്ളത്തരെല്ലാം പൊളിയും. എടോ, താൻ എപ്പോഴാടോ സിദ്ധി കിട്ടി സ്വാമികളായത്? താൻ എന്നെക്കുറിച്ച് എന്ത് മോശപ്പെട്ട കാര്യങ്ങളാണോ ലയ്യെടുത്ത് പറഞ്ഞത്, എന്റെ അമ്മായിയമ്മ പറഞ്ഞത് എന്ന് അശ്വത ചോദിക്കുമ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല, എന്റെ ദിവ്യദൃഷ്ടി തോന്നിയ കാര്യങ്ങളാ ഞാൻ അരുൾ ചെയ്തത്. തന്റെ ഒരു അരുൾ ചെയ്യല്. എടോ, സുചിത്രയുടെ ജാതകത്തിൽ ഒരു പ്രശ്നം ഉണ്ടാടോ? ഉണ്ടല്ലോ, അവൾക്ക് വിവാഹയോഗം പറഞ്ഞിട്ടില്ല. എടോ, താൻ സത്യം പറഞ്ഞില്ലെങ്കിലേ ദേ ഞങ്ങളുടെ ഭർത്താക്കന്മാരും കൂടെ വരൂ, പിന്നെ തന്നെ കൊണ്ട് ചോര ഛർദ്ദിപ്പിക്കും അവര്. പറയണ വേണാടോ? അയ്യോ വേണ്ടായേ, എങ്കിൽ സത്യം പറയടോ, തന്നെ എതിരിടാനേ ഞങ്ങൾ 3 പെണ്ണുങ്ങൾ മതി എന്ന് പറഞ്ഞിട്ട് കൈലാസഭ രക്ഷപ്പെടാൻ പോകുമ്പോഴേക്കും 3 പേരും കൂടി കൈലാസിനെ കയറി പിടിച്ച് ചവിട്ടി കൂട്ടി ഒതുക്കുകയാണ്. ആ സമയത്ത് അശ്വിത വിളിക്കുന്നുണ്ട് മാധവനെ, മാധവേ ലയേനെയും അമ്മേനെയും കൂട്ടിക്കൊണ്ട് വന്നേക്ക്, ഇവിടുത്തെ കാഴ്ച നേരിട്ട് കാണിച്ചു കൊടുക്കാലോ എന്ന് പറയാണ്. അങ്ങനെ ലയയും അമ്മയും കൂടി ശരിക്കും പറഞ്ഞാൽ സ്വാമികളെ കാണാൻ, കൈലാസിനെ കാണാൻ വേണ്ടി തന്നെ പുറപ്പെടാൻ പോവാട്ടോ. ആ സമയത്ത് മാധവ് പറയണ്ട, അതെ നിങ്ങളുടെ കൈലാസ് സ്വാമികൾ ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അയാൾ ആരാന്ന് നിങ്ങൾക്ക് വല്ലതും അറിയാവോ? അതാ മഹേഷിന്റെ അനിയത്തി മഞ്ജിമയുടെ ഭർത്താവാണ്. അപ്പോഴേക്കും മനസ്സിന് പറയണ്ട്, ആയിക്കോട്ടെ, അയാൾക്ക് സിദ്ധി കിട്ടിയെന്ന് പറയുന്നത് എന്താണ് സത്യമാണല്ലോ. എന്ത് സിദ്ധിയാമേ, അയാൾക്ക് ഇഷിതടുത്ത് ദേഷ്യമാണ്, ആ ദേഷ്യം അയാൾ നിങ്ങളടുത്ത് കാണിച്ചത്. വേണമെങ്കിൽ അയാളെ കൊണ്ട് സത്യങ്ങളൊക്കെ പറയിപ്പിക്കണത് നിങ്ങൾക്ക് നേരിട്ട് കാണാം ഇപ്പൊ ആശ്രമത്തിൽ പോയി കഴിഞ്ഞാൽ എന്ന് പറയാണ്. അങ്ങനെ ലയനെ മനസ്സിനെയും കൊണ്ട് മാധവും ആശ്രമത്തിലേക്ക് പോവാണ്. കൈലാസിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ച് കയ്യിലേക്ക് കൊടുക്കാട്ടോ. അത് മാത്രല്ല, 2-3 ദിവസമായിട്ട് നമ്മുടെ മഞ്ജിമേനെ കാണിക്കുന്നില്ലല്ലോ. മഞ്ജിമ ഇതൊന്നും കൊണ്ടൊന്നും പഠിക്കുമെന്ന് തോന്നണമെന്നില്ല. സ്വപ്നവല്ലിയും അങ്ങനെ തന്നെയാണ്. ഇതിന്റെ പിറകിലും ഇഷിതയുടെ ബുദ്ധിയാണെന്ന് അവർ പറയുള്ളൂ. കൈലാസിനെ കൊണ്ട് അടിച്ച് ചതച്ച് അയാളെ കൊണ്ട് വെറുതെ നുണ പറയിപ്പിക്കുകയാണെന്നേ അവരപ്പോഴും പറയുള്ളൂ. എന്തായാലും കൈലാസിന്റെ കൈലാസാശ്രമങ്ങളൊക്കെ കത്തിപ്പോവാൻ പോകുന്ന ഭാഗമായിട്ട് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോണത് 3 പെണ്ണുങ്ങളുടെ കൂടെ കരുത്താണ് നാളത്തെ എപ്പിസോഡെന്ന് പറയുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ച ഭാഗം നാളത്തെ എപ്പിസോഡിൽ തന്നെ കാണിക്കാനാണ് ചാൻസ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.